Welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റൈസ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമുക്ക് ബുഹാരി റൈസ് എന്നൊക്കെ ഇതിനെ പറയാം കേട്ടോ. നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു ബുഹാരി റൈസ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കണ അതേ കളറും രീതിയും കിട്ടിയോന്നറിയില്ല, എന്നാലും അടിപൊളി ടേസ്റ്റിലെ റൈസാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഞാൻ ഇതാ ഒരു ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് വാടി വരട്ടെ. അപ്പോൾ നമ്മളതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം ഇത് നല്ല വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് വേണമെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുക്കാം. പക്ഷേ ഞാൻ ചെയ്തിരുന്നത് റൈസ് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പും ഗ്രാമ്പു ഏലക്ക ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ പട്ട മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഈ ഉള്ളിയിലേക്ക് വേണ്ട ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം റൈസിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണല്ലോ. പിന്നെ അതാ അതിലേക്ക് നമ്മൾ അറബിക് മസാല ഉണ്ടല്ലോ മന്തിന്റെ, അതൊരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന്റെ എന്താ ടേസ്റ്റ് റൈസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സമയത്ത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മാഗി ക്യൂബ് അതിന്റെ മുകളിലേക്കായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വെന്താൽ ചിക്കൻ ഇതിൽ നിന്ന് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ ഈ ചിക്കൻ ഞാനൊരു മന്തി ടേസ്റ്റിലാണ് കേട്ടോ, ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റൈസ് നമ്മൾ ബുഹാരി റൈസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സവാള, ഒരു ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു മാഗി ക്യൂബ് ഉണ്ടല്ലോ അതും കൂടി പൊടിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മൾ ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കളറൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മന്തി ചിക്കനൊക്കെ ആകുമ്പോൾ ഇത്തിരി കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒച്ച ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ സൺഫ്ലവർ ഓയിൽ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കന് ഇതിലിങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒന്നിങ്ങോട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്രേവി നമുക്ക് വേണ്ടതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുക്കർ ആദ്യം തന്നെ ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കന് അതിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ മസാലയ്ക്ക് നമ്മൾ വേവിച്ച ചിക്കൻ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. കാരണം വെറൈറ്റി ആയിട്ട് മക്കൾ ചോറൊക്കെ ചോദിക്കുമല്ലോ എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ ചിക്കനൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ നമ്മൾ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബസുമതി റൈസ് ഞാൻ ഉപ്പും ഗ്രാമ്പു ഏലക്ക പട്ടാട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഈ മസാലയിലേക്ക് വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് റൈസ് ഇങ്ങനെ വറ്റിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. എനിക്കിത് ഈസി ആയതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ നമ്മൾ അതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടി ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞെടുത്തത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓയിലൊക്കെ നല്ലോണം ഈ റൈസ് മിക്സ് ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് ദം ചെയ്യാൻ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കണു. പിന്നെ അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ദം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ റൈസ് അങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ മസാല ആക്കിയ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. എല്ലാ ചിക്കനും ഇങ്ങനെ അടുക്കിടുക്കി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ചിക്കനെ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ഇനി കിടന്നിട്ടാണ് കേട്ടോ ചിക്കൻ വേവേണ്ടത്. അപ്പോൾ നമുക്ക് ഈ റെഡ് കളറൊക്കെ ഈ ചിക്കന് നല്ലോണം കയറി കിട്ടും. ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ സ്കിന്നിലെ ചിക്കൻ ഉപയോഗിക്കാൻ നോക്കട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്കിന്നോട് കൂടിയ ചിക്കൻ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ നമ്മൾ ആ പാത്രത്തിലുണ്ടായിരുന്ന ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടച്ച് വെച്ചിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കളറൊക്കെ ഇതിന് കിട്ടി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നല്ല കളറുള്ളതായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ അത്രക്കൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് റൈസൊക്കെ ഇതൊക്കെ വെന്ത് വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല അടിപൊളി ചിക്കൻ മന്തി കളർ തന്നെ കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ നമ്മളിത് ആ ചിക്കൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. കുറഞ്ഞ തീയിലിട്ട് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചാൽ ചിക്കനൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോഴത്തേക്കും ഇത് ആ റൈസൊക്കെ നല്ലോണം സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ തുറക്കുമ്പോൾ കിട്ടുക. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി കേട്ടോ, ഫ്ലോപ്പ് ആവില്ല. നിങ്ങൾക്ക് സൽക്കാരൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കനും റൈസും ഉണ്ട്. അപ്പോൾ നമ്മൾ റൈസ് ഇതിന് മുകളിൽ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. റൈസൊക്കെ നല്ല സൂപ്പറായി വെന്ത് നല്ല എന്താ പറയുക നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമായ റൈസാണ് കേട്ടോ. അപ്പോൾ ഞാനതാണ് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച ചിക്കനും കൂടി വെച്ചാൽ നമ്മൾ അടിപൊളി ബുഹാരി റൈസും ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ കോംബോയും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചട്നിയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഉണ്ടാക്കി. മക്കൾക്ക് ഒഴിവ് ദിവസമായപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ട്രൈ ആക്കിയ റൈസും ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കനെ കണ്ടില്ല, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.